Kadumpayasam, കഠിനപ്പായസം, Aravanappayasam, Neyyppayasam എല്ലാം ഒന്നു തന്നെ. ഇത് ആസ്വദിച്ച് അല്പാൽപമായി കഴിക്കാനുള്ളതാണ്. ഓരോ തരിയോടുമൊപ്പം ധാരാളം ഉമിനീരും ഉള്ളിലെത്തണം നന്നായി ദഹിച്ചു കിട്ടാൻ. പുറത്തു മഴ പൊഴിയുമ്പോൾ അടുക്കളയിൽ ഞങ്ങൾ ഒത്തുകൂടി. അടുക്കളയിൽ കടുംപായസത്തിനുള്ള സാമഗ്രികളുണ്ടോയെന്ന് തപ്പാൻ തുടങ്ങി. വഹകളെല്ലാം ഉണ്ടെന്ന് ഉറപ്പാക്കി. എല്ലാം പാചകശാലയ്ക്കകത്തുണ്ട്, എങ്ങും പോകണ്ട. പുറത്തെ ചാറ്റൽ മഴ നനയുകയും വേണ്ട. അങ്ങനെ സഭ കൂടി കടുംപായസ ബില്ല് പാസാക്കി. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. 100 ഗ്രാം കൊള്ളുന്ന അളവ് പാത്രത്തിന് 3 പാത്രം അരി അളന്നെടുത്തു. 300 ഗ്രാം മൺപാത്രത്തിലെ വെള്ളത്തിലിട്ടു. 2 തവണ വെറുതെ കഴുകി മൂന്നാമത് വെള്ളമൊഴിച്ച് അരിച്ചു. അരിച്ചരിച്ച് അടുപ്പേൽ മൺകലത്തിലിരുന്ന് തിളയ്ക്കുന്ന വെള്ളത്തിലേക്കിട്ടു. ക്ഷേത്രങ്ങളിലാണ് പണ്ട് കടുംപായസം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. വീടുകളിൽ അത്യപൂർവമായേ ഇതുണ്ടാക്കാറുള്ളൂ. നല്ല ഗുണവും രുചിയുമുള്ള കടുംപായസം മറ്റു പായസങ്ങൾ പോലെ ധാരാളമായി കഴിക്കാൻ കഴിയില്ല. നെയ്യും മധുരവും കട്ടയ്ക്ക് നിൽക്കുന്നത് കൊണ്ട് അധികം കഴിക്കാൻ പാടില്ല. എന്നാൽ ഇത്രയും പോഷകസമൃദ്ധമായ Aravana payasam ഇടയ്ക്കൊക്കെ വീട്ടിലുണ്ടാക്കി കഴിക്കേണ്ടതാണ്. മഴക്കാലമായി. തിരുവാതിര ഞാറ്റുവേല തുടങ്ങി. വിരൽ മുറിച്ചു കുത്തിയാലും വേരുമുളയ്ക്കുമെന്ന് പറയുന്ന ഞാറ്റുവേലക്കാലം. മഴയെ വകവയ്ക്കാതെ ഞങ്ങൾ പറമ്പിൽ പണി തന്നെ. കഴിച്ചതൊക്കെ ഷൂന്നങ്ങ് ദഹിച്ചു പോകും. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാനും കുറിക്കാനും വേണം. പുറത്ത് മഴയുടെ അനുഗ്രഹം, അകത്ത് അടുപ്പിലെ കലത്തിൽ ഉണക്കലരി തിളച്ചുമറിയുന്നു. ചെറിയ അടുപ്പിലെ ചട്ടി മാറ്റി ശർക്കര ഉരുക്കാനുള്ള കലം വെച്ചു. വെള്ളമൊഴിച്ചു. അരിയുടെ 4 ഇരട്ടി ശർക്കരയാണ് കടുംപായസത്തിൻ്റെ കണക്ക്. 1.25 കിലോ ശർക്കരയാണിത്. വെള്ളം തിളച്ചു. വെള്ളത്തിലേക്ക് ശർക്കരയിട്ട് അടച്ചു വെച്ചു. കശുവണ്ടി, വാട്ടുകപ്പ, ചക്കക്കുരു, ആഞ്ഞിലിക്കുരു ഇതൊക്കെ ചുട്ടു തിന്നും. ഉണങ്ങി വീഴുന്ന തേങ്ങ കല്ലിട്ടിടിച്ച് പൊട്ടിച്ച് കാമ്പെടുത്ത് ചുക്കുണ്ടയും കൂട്ടി തിന്നും. കുട്ടിക്കാലത്ത് ഞങ്ങൾ മഴക്കാലം ആസ്വദിച്ചിരുന്നു. കഞ്ഞിക്കലം തുറന്നു. അരി പാകത്തിന് വെന്ത് വെള്ളം വറ്റിയിരിക്കുന്നു. ഇത്രയും വേകണം. ഇത് വെന്ത് വിരിഞ്ഞിട്ടുണ്ട്. തവിടരി ആയതുകൊണ്ടാണ് ഇങ്ങനെ വിരിയുന്നത്. കടുംപായസത്തിൽ അരി വേകാതെ കടുകടന്ന് കിടക്കും പോലെയാണ് തോന്നുക. അതുകൊണ്ട് അരി പകുതിയും മുക്കാലും ഒക്കെ വെന്ത് കഴിയുമ്പോൾ ശർക്കര ചേർത്തുണ്ടാക്കാറുണ്ട്. പക്ഷേ ഇത്രയും വെന്ത അരി ശർക്കരയുമായി ചേരുമ്പോൾ കല്ലിച്ച് അധികം വേകാത്ത പോലാകും. ഇത്രയും വേകണമെന്ന് ചുരുക്കം. വേവ് പാകത്തിനായത് മനസ്സിലാക്കി ഇറക്കി വെച്ചു. ശർക്കരക്കലത്തെ തൽസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു.
ഉരുളിയിലേക്ക് പാനിയാക്കിയ ശർക്കര അരിച്ചൊഴിച്ചു. ശർക്കരയുടെയും നെയ്യുടെയും ധാരാളിത്തം കൊണ്ട് ഗുരുത്വം കൂടിയ, കടുപ്പം കൂടിയ, കാഠിന്യം കൂടിയ പായസം എന്നതിനാലാവാം കടുംപായസം, കഠിനപ്പായസം എന്നിങ്ങനെ പേരുകൾ വന്നത്. ശർക്കരപ്പാനിയിലേക്ക് 4 വലിയ സ്പൂൺ നെയ്യൊഴിച്ച് ഇളക്കി. പലപ്പോഴായി വേണം നെയ്യൊഴിക്കാൻ. നെയ്യ് ഏറെ വേണം. 100 ഗ്രാം അരിക്ക് കുറഞ്ഞത് 100 ഗ്രാം നെയ്യെങ്കിലും വേണം. അതുകൊണ്ടാണ് ഇതിന് Neyyppayasam എന്ന ഒരു പേരും കൂടി ഉണ്ടായി വന്നത്. മലയാളികളുടെ മനസ്സിലേക്ക് മാധവിക്കുട്ടി വിളമ്പി വെച്ച നെയ്പ്പായസത്തിന് പക്ഷേ കരൾ തകർക്കുന്ന കയ്പായിരുന്നു. മൂടിപ്പുതച്ച് കിടന്നുറങ്ങുവാണോ ഉണ്ണിയെ, ഇന്ന് തിങ്കളാഴ്ചയല്ലേ എന്ന അമ്മമൊഴിക്ക് ഈശ്വരനാമമായി ജപിക്കത്തക്ക വിധം പ്രസക്തിയുണ്ടെന്ന് ഒരുവനെ ഉദ്ബോധിപ്പിക്കത്തക്ക കയ്പുള്ള Neyyppayasam. അരവ്, അണ, പായസം, Aravanappayasam. അരവെന്നാൽ പാമ്പ്, അണ എന്നാൽ കിടക്കയും. ഈ രണ്ടു വാക്കിനും നാനാർത്ഥങ്ങളുണ്ട്. പാമ്പ് കിടക്കയായുള്ളവൻ മഹാവിഷ്ണു. മഹാവിഷ്ണുവിനുള്ള നിവേദ്യം എന്ന അർത്ഥത്തിലാവാം അത് അരവണപ്പായസമായത്. തിളച്ച് വെള്ളം വറ്റിയ ശർക്കരപ്പാനിയിലേക്ക് വെന്ത ചോറിട്ട് നന്നായി ഇളക്കി. ചെറിയ അടുപ്പിൽ ചെറിയ ചീനച്ചട്ടി വെച്ച് നെയ്യൊഴിച്ചു. നെയ്യ് ചൂടായപ്പോൾ തേങ്ങാക്കൊത്തിട്ട് ഇളക്കി മൂപ്പിച്ചു. കൊട്ടത്തേങ്ങയാണ് കടുംപായസത്തിന് പറ്റിയത്. അതില്ലെങ്കിൽ നന്നായി മൂത്ത തേങ്ങയാകാം. എളുപ്പമാണെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ 2 ദിവസത്തിനുള്ളിൽ പായസം തീർക്കേണ്ടി വരും, ഇല്ലെങ്കിൽ കേടായേക്കും. കടുംപായസത്തിൽ ചേർത്തിരിക്കുന്ന പലതിൻ്റെയും ഗുണവും മണവും രുചിയും നെയ്യ് സ്വയം ഏറ്റെടുക്കും. ഇതിൽ ധാരാളമായി ചേർക്കുന്ന നെയ്യ് ഇത്തരത്തിൽ അനിർവചനീയമായ ഒരു സുഗന്ധം പരത്തുന്നത് കൊണ്ടാവാം നെയ്പ്പായസമെന്നറിയപ്പെടുന്നത്. തേങ്ങാക്കൊത്ത് നെയ്യിൽ മൊരിയുന്ന മണം പരന്നു. അതോടെ കറുത്ത ഉണക്കമുന്തിരിയും കൂടി ഇട്ട് ഇളക്കി. മുന്തിരി പെട്ടെന്ന് മൂത്തുപൊന്തി. ചീനച്ചട്ടി വാങ്ങിവെച്ചു. നിരന്തരം ഇളകിമറിഞ്ഞ പായസത്തിലെ വെന്ത ചോറിന് കടുപ്പം വെച്ചു. ലോലഹൃദയരായ ചോറിൻ്റെ ഉള്ളറകളിലേക്ക് കടന്നു കയറി ചോറിനെ കഠിനഹൃദയരാക്കുന്ന ശർക്കരയുടെ രസതന്ത്രം. ചോറ് ചട്ടുകത്തിൽ ഒട്ടുന്നില്ല. ശർക്കരയ്ക്കൊപ്പം താഴേക്ക് പോകുന്നു.
ഇപ്പോൾ ഒഴുകി വീഴുന്ന ഈ വേഗത കുറുകും തോറും കുറഞ്ഞു വരും. ഈ വേഗത നോക്കിയാണ് കടുംപായസത്തിൻ്റെ പാകം നിശ്ചയിക്കുന്നത്. കടുംപായസത്തിലേക്ക് തങ്ങൾക്ക് ക്ഷണമുണ്ടെന്നറിഞ്ഞ സന്തോഷത്തിലാണ് തുളസിയും ചെത്തിയും, രണ്ട് വിലപ്പെട്ട ഔഷധ ചെടികൾ. മഴയത്താണെങ്കിലും കുട ചൂടിപ്പോയി അതും കൂടി കൊണ്ടുവരാം, കടുംപായസത്തിൻ്റെ തനത് രുചി കിട്ടിക്കോട്ടെ എന്നുണ്ണിയാർച്ച. പുറത്തു മഴയുടെ സംഗീതം. ഇലകളിലും പൂക്കളിലും നീർമണിമുത്തുകൾ തുന്നിപ്പിടിപ്പിച്ചുകൊണ്ട് കൂടിപ്പിണയാതെ മഴനൂലുകൾ. ഇവരെ രണ്ടായി പിളർത്തി രണ്ട് കരകളിലാക്കാൻ കഴിയുമെന്ന് ചട്ടുകം വ്യാമോഹിച്ചു. ഇതുപോലെ ഉരുളിയും ചട്ടുകത്തിന് കൂട്ടുനിന്നു. എന്നാൽ ചട്ടുകം പോയി കഴിഞ്ഞപ്പോൾ തന്നെ അവർ ഒന്നായി, ഒറ്റക്കെട്ടായി. ശർക്കരയും നെയ്യും കൂടി കുറുകി വരുമ്പോൾ ചട്ടുകത്തിൽ ഒന്നിച്ച് ഒട്ടിയിരിക്കും. വേഗത കുറഞ്ഞു. ചട്ടുകത്തിൽ കൂടുതൽ ഒട്ടിത്തുടങ്ങി. മുത്തശ്ശി അവർക്ക് സ്നേഹം പകർന്നുകൊണ്ടിരുന്നു നെയ്യുടെ രൂപത്തിൽ. താഴേക്ക് വീഴാൻ മനസ്സില്ലാതെ മനസ്സില്ലാ മനസ്സോടെ മുറിഞ്ഞു മുറിഞ്ഞു വീഴുന്നു. രാത്രി പകലിനോടെന്ന പോലെ യാത്ര ചോദിപ്പൂ എന്ന് കവി പാടിയിട്ടില്ലേ? സന്ധ്യാപുഷ്പവുമായി സന്യാസിനിയോട് യാത്ര ചോദിച്ച പാട്ടില്. പാകമായി, ഇനി തീ വേണ്ട. കടുംപായസത്തിന് മീതെ കൽക്കണ്ടത്തുണ്ടങ്ങൾ പെയ്തിറങ്ങി. ആലിപ്പഴം പെയ്തു കിടക്കുമ്പോൾ അത് കിടന്നു. വറുത്ത ഉണക്കമുന്തിരിയും തേങ്ങാക്കൊത്തും കൽക്കണ്ടത്തുണ്ടങ്ങൾക്ക് അലങ്കാരമായി നിരന്നു. ഉരുളിയിറക്കി അതിലേക്ക് ചെത്തിപ്പൂവും തുളസിയും ഇട്ടു. ഇതിൻ്റെ ദ്രവ്യഗുണം പായസത്തിലാകാൻ നിമിഷങ്ങൾ മതി. സ്വന്തം ഗുണങ്ങൾ നഷ്ടപ്പെടുത്താതെ മറ്റ് ഔഷധമൂല്യങ്ങൾ തന്നിൽ ലയിപ്പിക്കാൻ നെയ്ക്ക് കഴിയും. ഔഷധ ഗുണങ്ങളാൽ സമ്പന്നമായ പോഷകസമൃദ്ധമായ രുചികരമായ കടുംപായസമായി ഇത് ആസ്വദിച്ച് അല്പാൽപമായി കഴിക്കാനുള്ളതാണ്. കടുപ്പത്തിലായ ചോറുമണികൾ ചവച്ചരച്ച് ശർക്കരയിലും നെയ്യിലും വരണ്ട തേങ്ങാക്കൊത്തുകളും കറുത്ത മുന്തിരിപ്പഴങ്ങളും ചവച്ചരച്ച് കൽക്കണ്ട കഷണങ്ങൾ നുണഞ്ഞ് സാവധാനം ആസ്വദിച്ച് കഴിക്കാനുള്ളതാണ്. ഓരോ തരിയോടുമൊപ്പം ധാരാളം ഉമിനീരും ഉള്ളിലെത്തണം, നന്നായി ദഹിച്ചു കിട്ടാൻ.
തൽക്കാലം ഇത്രയും മതി നമുക്ക് 6 പേർക്ക്. ഐവർ സംഘത്തിൻ്റെ പ്രതിഷേധം ഉയരും മുമ്പ് മുത്തശ്ശി ഉരുളി മൂടി മാറ്റിവെച്ചു.